I'm falling deep, I can't stop.
Here we wish the captain of our ship many happy returns of the day.
Can't let you get away.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി മറ്റുള്ളവർക്ക് അറിവിലൂടെ ജീവിത വിജയം നൽകാനായി അഹോരാത്രം പ്രയത്നിക്കുന്ന കേരളത്തിലെ തന്നെ മികച്ച അധ്യാപകരിൽ ഒരാളാണ് Tiju Antony.
Market മാറിക്കൊണ്ടിരിക്കുകയാണ്, കോമ്പറ്റീഷൻ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഓരോ 2 കിലോമീറ്റേഴ്സ് നമുക്ക് കോച്ചിങ് സെൻറ്റേഴ്സ് കാണാൻ സാധിക്കും. പക്ഷേ ടിജൂസ് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തപരമായിട്ട് മാർക്കറ്റിൽ മുന്നേറിക്കൊണ്ടിരിക്കാൻ ഒരേ ഒരു കാരണമാണ്, അതാണ് ടിജു സാർ. ടിജു സാറിൻ്റെ മാസ്റ്റർ പ്ലാനും ഡിറ്റർമിനേഷനുമാണ് ഈ അക്കാഡമിയെ അടുത്ത ലെവലിലേക്ക് വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
വിജയത്തിലേക്കുള്ള കുറുക്കുവഴി കഠിനാധ്വാനം മാത്രമാണെന്ന് തെളിയിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട Tiju sir.
Providing education is a service, not a business. ഈ ഒരു ഐഡിയ ഉൾക്കൊണ്ടുകൊണ്ടാണ് Tiju's Academy മുന്നോട്ട് പോകുന്നത്. ഒന്നോ രണ്ടോ മാസം കുട്ടികളെ പഠിപ്പിക്കുക, അതിനുശേഷം എക്സാമിന് വിടുക എന്ന രീതിയല്ല. നമ്മൾ Tiju's Academy ഉദ്ദേശിക്കുന്നത് അവരുടെ ബേസ് ലെവൽ മുതൽ അവർക്ക് ക്ലാസ് കൊടുത്തുകൊണ്ട് അവരുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ്, അവരുടെ എനർജി ഇൻടേക്ക്, മൊത്തത്തിൽ ഒരു മൈൻഡിനെയും ബോഡിയെയും കൺട്രോൾ ചെയ്യുന്നൊരു രീതിയാണ് Tiju's Academy മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
മനസ്സിന് ധൈര്യം കൊടുക്കുക, മനസ്സ് ശാന്തമാക്കി പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക, ഉറപ്പാണ് വിജയം.
വിജയം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ടിജൂസ് അക്കാഡമിയുടെ ലക്ഷ്യം. പലരും OET IELTS coaching സെൻറ്ററിൽ എന്തിനാണ് ഇങ്ങനെയുള്ള സെഷൻസ് എന്ന് ചോദിക്കുമ്പം ഇതൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് വാശി പിടിക്കുന്നതിൻ്റെ കാരണവും ഇതാണ്.
സർ ഗ്രാമർ എങ്ങനെ സിമ്പിളായി പഠിപ്പിക്കാമെന്ന് ഓരോ തവണയും റിസർച്ച് ചെയ്താണ് ക്ലാസ്സസ് എടുക്കാറുള്ളത്. സാറിന് ആ പ്രൊഫഷണലുള്ള ഡെഡിക്കേഷൻ നമ്മൾ ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടതാണ്.
സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ട ദൈവം കണ്ടിട്ടുണ്ട്.
സാറിന്റെ വോയിസ് ഹെഡ്ഫോണിൽ ഇങ്ങനെ വെക്കുമ്പോൾ സാറിന്റെ വോയിസ് കേട്ടാൽ മതി, നമ്മൾ ചാർജ് ആവും.
നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് ഗ്രാമർ പഠിക്കുന്നുണ്ടെങ്കിലും സാറ് പറഞ്ഞു തന്ന എക്സാമ്പിൾ വെച്ചാണ് ഞാൻ എഴുതിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഹാഡ് എവിടെ ചേർക്കണം, ഹാവ് എവിടെ എഴുതണം.
സാറിന്റെ ഗ്രാമർ ക്ലാസ് തീർന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഭയങ്കര വിഷമമായിരുന്നു, അത്രയ്ക്ക് നല്ല ക്ലാസ് ആയിരുന്നു.
സാർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ പോലും അറിയാതെ ഞാൻ ഗ്രാമറും പഠിച്ചു.
സാറിന്റെ ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഈ 4 മൊഡ്യൂൾസിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്നത് പോലെ ഇംഗ്ലീഷിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച നല്ലൊരു ടീച്ചറായിട്ട്, ഒരു ഫ്രണ്ടായിട്ട്, ഒരു കെയർ ടേക്കറായിട്ട്, ഒരു ഹസ്ബൻഡായിട്ട്, ഒരു നല്ല ഫാദറായി എന്നും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ. എന്നെ എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയ എൻ്റെ ലൈഫ്.
Happy birthday teacher.
ടിജുവിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയ്ക്ക് ഈ ജന്മദിനം എനിക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു ദിനം കൂടിയാണ്. പണ്ട് മുതലേ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം ടിജുവിനുണ്ടായിരുന്നു. അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുമായിരുന്നു.
ആ പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മുടെ Tiju's Academy.
Wishing you a day full of laughter and happiness and a year that brings you much success. Happy birthday, Tiju.
Sir, ഇപ്പം OETയിൽ തുടങ്ങി IELTS, CBT, PTE, German, ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വരെ ടിജൂസ് അക്കാഡമിയിലുണ്ട്. എന്താണ് സാർ ഇതിൻ്റെ ഒരു സക്സസ് സീക്രട്ട്?
It's simple. അന്നും ഇന്നും എന്നും ഫസ്റ്റ് പ്രയോറിറ്റി സ്റ്റുഡൻസ് ആണ്. നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഓരോ ഐഡിയാസും അവരുടെ വിജയം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. വിദ്യാർത്ഥികൾക്ക് ഞങ്ങളുള്ള വിശ്വാസം തന്നെയാണ് ടിജൂസ് അക്കാഡമിയുടെ വിജയം.
ഇനിയും സ്വപ്നങ്ങൾ കാണാനും ആ സ്വപ്നങ്ങളിലേക്ക് ചിറകടിച്ച് പറക്കുവാനും എല്ലാവിധ ആയുസ്സും ആരോഗ്യവും ദൈവം തന്ന് അനുഗ്രഹിക്കട്ടെ.
സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ഇനിയും ഒരുപാട് പേർക്ക് പ്രചോദനമാവട്ടെ.
ടിജു സാറിന് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ജന്മദിനാശംസകൾ നേരുന്നു.
I just wanted to say thank you for shaping my career under your leadership.
ഇന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത് ആ പാഷനേറ്റായ മനുഷ്യൻ്റെ ദീർഘവീക്ഷണവും അർപ്പണബോധവും കൊണ്ടാണ്.
ടിജൂസ് അക്കാഡമിയുടെ ലീഡർക്ക്, വിദ്യാർത്ഥികളുടെ പ്രിയങ്കരനായ അധ്യാപകന്, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്വന്തം ടിജു സാറിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.